നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജുവാര്യർക്ക് 46-ാം ജന്മദിനം. 1995-ൽ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ ഈ അതുല്യ പ്രതിഭയുടെ തുടക്കം കലോത്സവ വേദികളിൽ നിന്ന് ആയിരുന്നു. തുടർച്ചയായ 2 വർഷം സംസ്ഥാന കലോത്സവത്തിൽ കലാതിലകമായിരുന്നു മഞ്ജുവാര്യർ. സാക്ഷ്യമാണ് ആദ്യ ചിത്രമെങ്കിലും 1996-ൽ പുറത്തിറങ്ങിയ സല്ലാപത്തിലൂടെയാണ് മഞ്ജു നായികയാവുന്നത്. പിന്നീടങ്ങോട്ട് എണ്ണം പറഞ്ഞ മികച്ച കഥാപാത്രങ്ങൾ കൊണ്ട് മലയാള സിനിമയെ സമ്പുഷ്ടമാക്കുവാൻ മഞ്ജു എന്ന അതുല്യ പ്രതിഭയ്ക്ക് കഴിഞ്ഞു. കമലിന്റെ ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മഞ്ജുവിനെ തേടിയെത്തുന്നത്. ടി.കെ. രാജീവ് കുമാറിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് ദേശീയ അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശവും മഞ്ജു സ്വന്തമാക്കി. കുറഞ്ഞ കാലയളവിൽ വ്യക്തിത്വമുള്ള ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജുവാര്യർ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. പിന്നാലെ നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം മഞ്ജുവാര്യർ സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്തു. എന്നാൽ 14 വർഷങ്ങൾക്ക് ശേഷം 2014-ൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവാര്യർ തിരിച്ചുവരവ് നടത്തിയത്. ദില്ലിവാല രാജകുമാരൻ, കളിവീട്, കളിയാട്ടം, ആറാം തമ്പുരാൻ, കുടമാറ്റം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, കന്മദം, സമ്മർ ഇൻ ബെത്ലഹേം, പത്രം എന്നിവയായിരുന്നു അക്കാലത്ത് ശ്രദ്ധേയമായ മഞ്ജുവാര്യർ സിനിമകൾ. റാണി പത്മിനി, വേട്ട, ഉദാഹരണം സുജാത, വില്ലൻ, ആമി, ഒടിയൻ, ലൂസിഫർ, അസുരൻ, പ്രതിപൂവൻ കോഴി, the priest, ചതുർമുഖം തുടങ്ങിയ സിനിമകളിലാണ് രണ്ടാം വരവിന് ശേഷം മഞ്ജുവാര്യർ അഭിനയിച്ചത്. ഇതിനിടെ തമിഴകത്തേക്കും തന്റെ അഭിനയ ചാതുരിയുമായി കടന്നു ചെന്ന മഞ്ജുവാര്യർ ധനുഷിനൊപ്പം അസുരൻ എന്ന ചിത്രത്തിൽ മികച്ച വേഷം കൈകാര്യം ചെയ്തിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സംവിധായകൻ ടി.ജെ. ജ്ഞാനവേലിന്റെ വരാനിരിക്കുന്ന ആക്ഷൻ ഡ്രാമ ചിത്രം വേട്ടയാനിൽ നിന്നുള്ള ആദ്യ ട്രാക്കും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഈ ട്രാക്ക്. ലേഡി സൂപ്പർ സ്റ്റാറിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.